കോഴിക്കോട് താമരശ്ശേരിയിൽ പത്താം ക്ലാസ് വിദ്യാർത്ഥി ഷഹബാസിനെ മർദ്ദിച്ചു കൊന്ന കേസിൽ പ്രതികളായ അഞ്ച് വിദ്യാർത്ഥികളും പ്ലസ് വൺ പ്രവേശനം നേടി. മൂന്ന് പേർ Thamarassery government vocational higher secondary സ്കൂളിലും ഒരാൾ സെന്റ് ജോസഫ് എച്ച് എസ് എസിലും മറ്റൊരാൾ ഗവൺമെന്റ് വി എച്ച് എസ് എസിലും കുറ്റിച്ചിറയിലുമാണ് പ്രവേശനം നേടിയത്. താമരശ്ശേരിയിൽ രണ്ട് വിദ്യാർത്ഥികൾ താൽക്കാലികമായും ഒരാൾ സ്ഥിരപ്രവേശനവുമാണ് നേടിയത്. സ്വഭാവ സർട്ടിഫിക്കറ്റ് തൃപ്തികരമല്ല എന്ന റിപ്പോർട്ടാണ് സ്കൂൾ അധികൃതർ കുറ്റാരോപിതരായ വിദ്യാർത്ഥികൾക്ക് നൽകിയതെങ്കിലും ഇക്കാരണത്താൽ പ്രവേശനം നിഷേധിക്കാനാവില്ല എന്ന നിർദ്ദേശമാണ് വിദ്യാഭ്യാസ വകുപ്പിൽ നിന്ന് സ്കൂളിന് ലഭിച്ചത്. അതിനിടെ പ്രവേശനം നേടാനായി പോലീസ് അകമ്പടിയോടെ കുട്ടികളുമായി എത്തിയ വാഹനം K S U M S F പ്രവർത്തകർ തടഞ്ഞു. ഇവരെ പോലീസ് അറസ്റ്റ് ചെയ്തു നീക്കി. പ്രവേശനത്തിന് ശേഷം കുട്ടികളെ വെള്ളിമാടുകുന്ന് ജുവനൈൽ ഹോമിൽ തിരികെ എത്തിച്ചു. അരമണിക്കൂറിനകം നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി മൂന്ന് കുട്ടികളെയും ഒബ്സർവേഷൻ ഹോമിലേക്ക് മാറ്റി. കുട്ടികളുടെ സ്വഭാവ സർട്ടിഫിക്കറ്റിൽ തൃപ്തികരമല്ല എന്നായിരുന്നു രേഖപ്പെടുത്തിയത്. തുടർന്ന് വിദ്യാഭ്യാസ വകുപ്പ് അധികൃതരോട് കൂടിയാലോചന നടത്തി ഇവർക്ക് പ്രവേശനം നൽകി. മറ്റ് രണ്ടു കുട്ടികൾ കോഴിക്കോട് നഗരത്തിലെ സ്കൂളുകളിലാണ് പ്രവേശനം നേടിയത്. പ്ലസ് വൺ പ്രവേശനത്തിനായി ഹൈക്കോടതി ഇന്ന് ഒരു ദിവസത്തെ സമയമായിരുന്നു അനുവദിച്ചത്. ആറ് പ്രതികൾക്കും നേരിട്ടോ ഓൺലൈനായോ പ്രവേശനത്തിനായി ഹാജരാകാൻ സൗകര്യമൊരുക്കണമെന്ന് ഹൈക്കോടതി നിർദ്ദേശിച്ചിരുന്നു. ഇതിനായി ഇന്ന് രാവിലെ പത്ത് മുതൽ വൈകിട്ട് അഞ്ച് വരെ തടവിൽ ഇളവ് നൽകുകയും ചെയ്തു. ഈ കുട്ടികളുടെ ജാമ്യാപേക്ഷ വിധി പറയുന്നതിനായി ഹൈക്കോടതി മാറ്റിയിരിക്കുകയാണ്. ഇവരെ നേരിട്ട് സ്കൂളിൽ എത്തിക്കണമെങ്കിൽ മതിയായ സംരക്ഷണം നൽകണമെന്ന് താമരശ്ശേരി എസ് എച്ച് ഒയോടും ഒബ്സർവേഷൻ ഹോം സൂപ്രണ്ടിനോടും കോടതി നിർദ്ദേശിച്ചിരുന്നു. അതേസമയം കേസിൽ പ്രതികളായ വിദ്യാർത്ഥികൾക്ക് പ്രവേശനം നൽകിയ തീരുമാനം അംഗീകരിക്കാനാവില്ലെന്നും ഇത് തെറ്റായ സന്ദേശമാണ് സമൂഹത്തിന് നൽകുന്നതെന്നും ഷഹബാസിന്റെ പിതാവ് പറഞ്ഞു. ട്യൂഷൻ സെന്ററിലെ യാത്രയറിയിപ്പ് പരിപാടിയിലുണ്ടായ പ്രശ്നങ്ങളെ തുടർന്നായിരുന്നു ഷഹബാസിന്റെ മരണത്തിനിടയാക്കിയ അക്രമങ്ങൾ നടന്നത്. ട്യൂഷൻ സെന്ററിൽ പഠിക്കുന്ന Thamarassery G V H S S വിദ്യാർത്ഥികളും എളേറ്റിൽ സ്കൂൾ വിദ്യാർത്ഥികളും തമ്മിൽ ഏറ്റുമുട്ടുകയായിരുന്നു. ട്യൂഷൻ സെന്ററിലെ വിദ്യാർത്ഥിയായിരുന്നില്ലെങ്കിലും എളേറ്റിൽ സ്കൂളിലെ സഹപാഠികൾക്കൊപ്പം ഷഹബാസും വിഷയത്തിൽ ഇടപെടുകയായിരുന്നു. ഈ സംഘർഷത്തിനിടയിലാണ് ഷഹബാസിന് ഗുരുതര പരിക്കേറ്റത്. ചികിത്സയ്ക്കിടെ മരണം സംഭവിക്കുകയും ചെയ്തു. ഗുരുതരമായ പരിക്കായിരുന്നു ഷഹബാസിന് നേരിടേണ്ടി വന്നത്. ട്യൂഷൻ സെന്ററിലെയും തൊട്ട് സമീപത്തെ സ്കൂളിലെ വിദ്യാർത്ഥികളും തമ്മിൽ നടത്തിയ പരിപാടിക്കിടയിലായിരുന്നു ഇത്തരത്തിൽ സംഘർഷവും കയ്യാങ്കളിയും നടന്നത്. ഇതിന് ഇടയിലേക്ക് തർക്കം പരിഹരിക്കാനായി എത്തിയതായിരുന്നു ഷഹബാസ്. ഇതിനിടയ്ക്കാണ് ഷഹബാസും പെട്ടുപോയത്. അങ്ങനെയാണ് ക്രൂരമായി ഷഹബാസിനെ മർദ്ദിച്ചത്. മർദ്ദനം കൊണ്ട് തിരികെ വീട്ടിലെത്തിയ ഷഹബാസ് പിന്നീട് കുഴഞ്ഞു വീഴുകയായിരുന്നു. അങ്ങനെയാണ് ആശുപത്രിയിൽ എത്തിച്ചത്.